അതുപോലൊരു നരാധമനെ, ഒരു ഹീനനായ മനുഷ്യനെ, ഒരു നീചനെ, നികൃഷ്ടനെ ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ മന്ത്രിസഭയിൽ വെച്ചുകൊണ്ടാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീക്കം നടക്കുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇയാളെപ്പോലൊരു രാഷ്ട്രീയ മാലിന്യം ഈ കേരള രൂപീകരണത്തിന് ശേഷം രാഷ്ട്രീയ പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. ഇതുപോലൊരു ഒരു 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 ചീഞ്ഞളിഞ്ഞ ഒരു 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 രാഷ്ട്രീയ മാലിന്യം. ബിജു രാധാകൃഷ്ണൻ മന്ത്രിഭവനത്തിൽ വെച്ച് ഇയാളെ ഊടുപാടും തല്ലിച്ചതച്ചിട്ടില്ലേ? ആലോചിച്ച് നോക്ക്. നമ്മൾ സ്വയമേ പരിക്കുണ്ടാക്കിയിട്ട് ആ പരിക്ക് ഭാര്യ തന്നെ തല്ലിച്ചതച്ചതാണ് എന്ന് പറഞ്ഞ് കോടതിയിൽ ഹർജി സമർപ്പിച്ച ഒരു അധമനും ഒരു നരാധമനുമാണ് ഇയാള്. മനസ്സിലായില്ലേ? അയാളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ വർത്താനം പറയുന്നത്.
നമസ്കാരം. ഇന്നലെ KB Ganesh കുമാറിൻ്റെ വളരെ രസകരമായിട്ടുള്ള ഒരു പ്രസംഗം കേൾക്കാനിടയായി. അദ്ദേഹത്തിൻ്റെ ഒരു ആഹ്വാനമാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു ആഹ്വാനമാണ്. അപ്പോൾ ഈ വിഷയം താങ്കളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അത് കേരളത്തിലെ പൊതുസമൂഹത്തിനെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. താങ്കൾ ആ വീഡിയോ കണ്ടു എന്ന് കരുതുന്നു. എന്താണ് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്?
സുമേഷ്, ആ വീഡിയോ കണ്ടപ്പോൾ എന്താണെന്ന് തോന്നിയത് എന്ന് ചോദിച്ചാൽ എന്താണ് അതിന് മറുപടി പറയുക എന്ന് നമുക്കറിയില്ല. പ്രതികരണം നടത്തിയ ആൾ കേരളത്തിലെ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ്. അയാൾ നേരത്തെ വനം വകുപ്പ് മന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്. അയാൾ വന്നിട്ട് പറയുന്നത് എന്താണ്? അന്തസ്സുണ്ടെങ്കിൽ, എന്തെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ അയാളെ MLA സ്ഥാനത്തുനിന്ന് മാറ്റണം. കോൺഗ്രസ്സുകാരെ പറയുന്നത് ഞങ്ങൾ പുറത്താക്കിയതുകൊണ്ട് ഇനി എന്ത് പിന്നെ സത്യത്തിൽ വേറെ ഒരു രാഷ്ട്രീയ നേതാവും ഇത്ര ശക്തമായി ഈ ആവശ്യം ഉന്നയിച്ചിട്ടില്ല.
അതെ അതെ അതെ.
അപ്പം അത് ഉന്നയിക്കാത്തതിൻ്റെ കാരണങ്ങളുണ്ടല്ലോ. കാരണം പിന്നെ LDFൽ ഇതുപോലുള്ളവരുണ്ടല്ലോ, മുകേഷിനെ പോലുള്ളവരൊക്കെ ഉണ്ടല്ലോ.
മുകേഷ്, കുഞ്ഞുമുഹമ്മദുണ്ട്, ശശിയുണ്ട്, പി ശശിയുണ്ട്, PK ശശിയുണ്ട്, ഗോപിയുണ്ട്.
അതെ, അല്ല, ഞാൻ പറഞ്ഞ മുകേഷ് എന്ന് പറയുന്ന ആൾ MLA ആയിട്ട് തന്നെ ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അതൊക്കെ കൊണ്ട് അവരൊക്കെ വളരെ മെഷേർഡായിട്ടുള്ള, വളരെ ഈ പറഞ്ഞ പോലെ വളരെ ഇതായിട്ട് അകന്നു നിന്നുകൊണ്ടാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. പക്ഷേ ഈ പ്രതികരണം ഒരു ഈ പറഞ്ഞ പോലെ ഒരു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത ഒരു പ്രതികരണമായി പോയി. LDFൻ്റെ ഭാഗത്തുനിന്ന് ഒരാളും പറയാത്ത രീതിയിൽ എന്തെങ്കിലും വെച്ചാൽ അയാളെന്താ പറഞ്ഞത്? അന്തസ്സൊരല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എന്നാണ് അയാൾ പറഞ്ഞത്.
എടുത്തു പറഞ്ഞൊരു വാചകം.
മനസ്സിലായി? സ്വാഭാവികമായും അങ്ങനൊരു പ്രതികരണം വരുമ്പോൾ ആ പ്രതികരണത്തിന് മറുപടിയായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പല പല സാധനങ്ങൾ കണ്ടു. ഇപ്പോൾ ഇയാളുടെ ഭാര്യ എന്താണ്, എന്ത് പേരാണ് അവരുടെ?
യാമിനി തങ്കച്ചി, പഴയ ഭാര്യ, ആദ്യ ഭാര്യ.
യാമിനി തങ്കച്ചി. ആദ്യ ഭാര്യ യാമിനി തങ്കച്ചി. അതുപോലെ തന്നെ ഇയാളുടെ പിതാവ് ഇയാളെക്കുറിച്ച് പറയുന്നതിൻ്റെ ഒരു
അതെ, എൻ്റെ ഭാര്യയിൽ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് ഗണേശൻ എൻ്റെ മകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ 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 അതെല്ലാം അപ്പോൾ ആളുകളെ, ജനങ്ങൾ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി വിശദമായി ഈ കാര്യങ്ങൾ ജനങ്ങളെ ഒന്ന് അവരുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ചർച്ച ചെയ്യാം എന്ന് നമ്മൾ തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ ഇത്ര വലിയൊരു ഇയാളെപ്പോലൊരു രാഷ്ട്രീയ മാലിന്യം ഈ കേരള രൂപീകരണത്തിന് ശേഷം രാഷ്ട്രീയ പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. ഇതുപോലൊരു ഒരു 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 ചീഞ്ഞളിഞ്ഞ ഒരു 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 രാഷ്ട്രീയ മാലിന്യം. നമ്മൾ ആരോപണ വിധേയരായിട്ടുള്ള പലരും വന്നിട്ടുണ്ട്, പലരും സ്ത്രീ പീഡന കേസുകളിൽ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇയാളെക്കുറിച്ച് ഉയർന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്? ആരോപണങ്ങളല്ല, ഇയാൾ ചെയ്തത് ആരോപണം
ചെയ്ത കാര്യങ്ങൾ, അത് ആരോപണം എന്ന് പറയാൻ പറ്റില്ല, വ്യക്തമായ തെളിവുകളോടി പുറത്തു വന്ന കാര്യങ്ങളാണ്
കാര്യം. സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നാണം കെട്ട രീതിയിലുള്ള എത്രയോ ആരോപണങ്ങൾ, എത്രയോ വിഷയങ്ങൾ ഇയാളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നു. സിനിമാ സെറ്റുകളിലൊക്കെ ഇയാൾ ചെല്ലുമ്പം ഉണ്ടാകുന്ന കാര്യങ്ങൾ അതൊന്നും നമുക്ക് ചർച്ചയിൽ നമുക്ക് പറയാൻ പറ്റില്ല, മനസ്സിലായോ? അതുപോലത്തെ കാര്യങ്ങൾ. പിന്നെ അയാളുമായി ബന്ധപ്പെട്ട് വന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ആ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ഇപ്പോൾ ഒന്ന് ഓർത്തെടുക്കണം എന്നെനിക്ക്. ഒന്ന്, ഇയാളുടെ മുൻ ഭാര്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയമാണ് സോളാർ വിഷയം. യഥാർത്ഥത്തിൽ സോളാർ വിഷയത്തിൻ്റെ പ്രഭവ കേന്ദ്രങ്ങളിലൊന്ന് ഇയാളായിരുന്നില്ലേ? ഇയാളുമായിട്ടുള്ള പിന്നെ അനധികൃതമായിട്ടുള്ള ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്തുമാത്രം കാര്യങ്ങൾ അതിനകത്ത് നടന്നിട്ടുണ്ട്. സോളാർ പരാതിക്കാരിയെ കൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഈ വൃത്തികേടുകൾ മുഴുവൻ ചെയ്യിച്ചതിൻ്റെ പുറകിൽ അയാളാണെന്നുള്ള നിലയിലുള്ള ഒരു വശം അവിടെ കിടപ്പുണ്ട്. ഇയാൾ നടത്തിയിട്ടുള്ള പിന്നെ ഈ ഭാര്യ പീഡനം സംബന്ധിച്ചിട്ടാണല്ലോ ഈ യാമിനി തങ്കച്ചി വന്നിട്ട് പരസ്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്.
പറഞ്ഞത്.
കാരണം അവർ പറയുമ്പോഴും അവരുടെ കയ്യിലൊരു ബാൻഡേഡ് ഉണ്ട്
അതെ അതെ, മുറിവേൽപ്പിച്ചതാ
ഉണ്ടല്ലോ. അതിൻ്റെ വിശദാംശങ്ങൾ അവർ പറഞ്ഞു പോകുന്നുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നു. സോളാർ പരാതിക്കാരിയുടെ ഭർത്താവ് എന്താണ് അയാളുടെ പേര്? എന്താണ്?
ബിജു രാധാകൃഷ്ണൻ.
ബിജു രാധാകൃഷ്ണൻ. ബിജു രാധാകൃഷ്ണൻ മന്ത്രി ഭവനത്തിൽ വെച്ച് ഇയാളെ ഊടുപാടും തല്ലിച്ചതച്ചിട്ടില്ലേ? ആലോചിച്ച് നോക്ക് നമ്മൾ
അതാണ് ആ ഭാര്യ പറഞ്ഞത്, അതേക്കുറിച്ചാണ് ഭാര്യ പറയുന്നത്.
പറയുന്നത്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കണം വെച്ചാൽ, ഇയാൾ മന്ത്രിയായിരുന്നപ്പോൾ മന്ത്രിഭവനത്തിൽ വന്ന് ഇയാൾക്ക് അനധികൃത ബന്ധമുണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ ഭർത്താവ് മന്ത്രിയെ ഊടുപാടും തല്ലിച്ചതയ്ക്കുകയാണ്. ഇത് കേരളത്തിൻ്റെ കേരള രൂപീകരണത്തിന് ശേഷം ഏതെങ്കിലും ഒരു മന്ത്രിയെ കുറിച്ചിട്ട് ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ടോ? എന്നിട്ട് അവസാനം എന്താ സംഭവിച്ചത്? ഈ വിഷയത്തിൽ CBI, Modi സർക്കാരിന് കീഴിലുള്ള CBI ഇതിൻ്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് കൊണ്ടുവന്നു. ആ അന്വേഷണ റിപ്പോർട്ടിൽ സോളാർ പരാതിക്കാരിയിൽ ഇയാൾക്കൊരു കുട്ടിയുണ്ടായിരുന്നു എന്നുള്ള കാര്യവും ആ കുട്ടി, ആ സോളാർ പരാതിക്കാരി ഗർഭിണിയായിരുന്നപ്പോൾ തന്നെ ഇയാളുടെ മാതാവിന് അതിനെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും പച്ച പരസ്യമായിട്ട് അതിനകത്ത് എഴുതി രേഖാമൂലം എഴുതി വെച്ചിരിക്കുകയാണ്.
അത് മാത്രമല്ല, അവർ ചെലവിനുള്ള പണമൊക്കെ അവർ കൊടുത്തതായിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു.
അതെ, അത് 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 പിന്നെ പിന്നെ അവർക്ക് ഇയാളുടെ പിന്നെ ബാലകൃഷ്ണപിള്ള പിന്നെ പൈസ കൊടുത്തു എന്നുള്ള കാര്യമൊക്കെ അവർ പറഞ്ഞു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ് ഇപ്പോൾ അന്തസ്സുണ്ടെങ്കിൽ അയാൾ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറയുന്ന ഇയാൾ ചെയ്ത ഏറ്റവും ഹീനമായിട്ടുള്ള പ്രവർത്തനം അടി കൊണ്ടു എന്ന് മാത്രമല്ല, ഭാര്യയെ പിന്നെ മർദ്ദിച്ചയാൾ എന്ന് മാത്രമല്ല, ഒരു സ്ത്രീയിൽ അവിഹിതമായിട്ട് ഒരു കുട്ടി ഉണ്ടായിരുന്നുവെന്നും ആ സ്ത്രീ ഗർഭിണിയായിരുന്നപ്പോൾ തന്നെ ആ കാര്യം സ്വന്തം അമ്മയ്ക്കറിയാമായിരുന്നുവെന്നും ഒരു CBI റിപ്പോർട്ടിനകത്ത് വരികയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. അയാളാണ് ഒരു മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇതിനെക്കുറിച്ച് പറയുന്നു എന്ന് പറയുമ്പോൾ അയാൾക്ക് ഉളുപ്പില്ല ലജ്ജയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ ലളിതമായി പോവില്ല, വളരെ ലളിതമായി പോയി. പിന്നെ അതൊന്നാമത്. രണ്ടാമത്തെ കാര്യം, ഒരു കേരളത്തിലൊരു അന്തരിച്ചൊരു പ്രമുഖ സിനിമാ നടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ, അവരുമായിട്ട് അവിഹിത ബന്ധമുണ്ടായിരുന്നു, അവരുടെ സ്വത്ത് മുഴുവൻ ഇയാൾ പിന്നെ അപഹരിച്ചെടുത്തു എന്നുള്ള നിലയിൽ അയാളെ കുറിച്ചിട്ട് ഉള്ള
അപഹരിച്ചെടുത്തു, ആരോപണങ്ങളുണ്ടായിരുന്നു.
നടന്ന സംഭവങ്ങളാണത്. ഈ സ്വന്തം ഭാര്യയെ കൈകാര്യം ചെയ്ത ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? അവസാനം അയാൾ സ്വന്തം മുഖത്ത് പരിക്കുകൾ സ്വയമേ ഉണ്ടാക്കി. സ്വന്തം മുഖത്ത് സ്വയമേ പരിക്കുണ്ടാക്കിയിട്ട് ആ പരിക്ക് ഭാര്യ തന്നെ തല്ലിച്ചതച്ചതാണ് എന്ന് പറഞ്ഞ് കോടതിയിൽ ഹർജി സമർപ്പിച്ച ഒരു അധമനും ഒരു നരാധമനുമാണ് ഇയാള്. മനസ്സിലായില്ലേ? അയാളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ വർത്താനം പറയുന്നത്. ഒരു വശം. രണ്ട്, അതുപോലൊരു നരാധമനെ, ഒരു ഹീനനായ മനുഷ്യനെ, ഒരു നീചനെ, നികൃഷ്ടനെ ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ മന്ത്രിസഭയിൽ വെച്ചുകൊണ്ടാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീക്കം നടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, എന്തുകൊണ്ടാണ് UDF സർക്കാർ, അതായത് ഉമ്മൻചാണ്ടിയോട് പിന്നെ ഗണേഷ് കുമാറിനൊരു പക തോന്നാനുള്ളൊരു കാരണം അതും കൂടെ പറഞ്ഞു പോവാ.
അല്ല, ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിലേക്ക് മന്ത്രി അല്ലേ?
അല്ലല്ല, സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംരക്ഷിച്ചിട്ടില്ല. ഈ ഒരു ആരോപണം വന്നപ്പോഴൊക്കെ അദ്ദേഹം പിണറായി വിജയനെ പോലെ ചേർത്ത് നിർത്തിയിട്ടില്ല. അതിൻ്റെ ഒരു പകയാണ്.
അപ്പം സോളാർ വിഷയത്തിലുള്ള പക അയാൾ ഇനി ആവശ്യം എന്ന അയാളുടെ ഒന്ന് ആലോചിച്ച് നോക്കി. സോളാർ വിഷയത്തിൽ അയാൾക്ക് ഉമ്മൻചാണ്ടിയോടുള്ള പക അയാൾ എങ്ങനെയാണ് തീർത്തത്?
ഒരു അബദ്ധസഞ്ചാരം നടത്തുന്ന ഒരു പരാതിക്കാരി, ആ പരാതിക്കാരി വന്യവയോധികനും ഈ പറഞ്ഞതുപോലെ ജനകീയനുമായിട്ടുള്ള മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള നിലയിൽ ഈ പരാതിക്കാരിയെ കൊണ്ട് കത്തെഴുതി വാങ്ങിപ്പിച്ച ഒരു ഹീനനും നീചനും നികൃഷ്ടനുമായിട്ടുള്ളൊരു മനുഷ്യനാണ് ഇയാൾ.
അല്ല, അത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നടത്തി എന്നുള്ളതാണ്. അതാണ്
അത് ഒന്ന്. രണ്ട്, അത് ക്ലിഫ് ഹൗസിൽ വെച്ച് സംഭവിച്ചു എന്നാണ്. ക്ലിഫ് ഹൗസിൽ വെച്ച് സംഭവിക്കുമ്പോൾ അയാളുടെ ഭാര്യയും പിള്ളേരും എല്ലാം അപ്പുറത്ത് ഉള്ളപ്പോഴാണ് ഇത് സംഭവിച്ചെന്നും പറഞ്ഞിട്ട് ചെയ്തത്. അത്രയ്ക്ക് നമ്മൾ രാഷ്ട്രീയത്തിലൊന്നും ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, കാണണമെന്ന് ആഗ്രഹിക്കാത്ത നീചനും നികൃഷ്ടനുമായിട്ടുള്ളൊരു മനുഷ്യൻ. ഇപ്പോഴും സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ അയാൾക്കെതിരെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
അയാൾ ഞാൻ പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ അയാൾക്കൊന്ന് ആലോചിച്ച് നോക്ക്.
അല്ല, ഒന്ന് നിശബ്ദത പാലിക്കേണ്ടെങ്കിലും ചെയ്യേണ്ടായിരുന്നു.
അതായത് അല്ല, അതാ ഞാൻ പറഞ്ഞത്, പല ആളുകളും ഇപ്പം ഇന്നലെ സുമേഷ് പറഞ്ഞതുപോലെ ഇതിനെക്കുറിച്ച് മുകേഷിൻ്റെ അടുത്ത് ചോദിച്ചു, അയാളൊരു അകലം പാലിച്ചു അല്ലേ?
അല്ല, അയാൾ പറഞ്ഞു അത് അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം നടക്കട്ടെ എന്നാണ്.
ആ ആ
ഇന്നല്ല, കഴിഞ്ഞ അറസ്റ്റിനാണ്.
ആ അതുപോലെ തന്നെ CPM-നകത്തുള്ള മറ്റ് സീനിയർ നേതാക്കന്മാരും ഒക്കെ ഇതിനകത്ത് അകലം പാലിക്കുകയാണ്. കാരണം അവരൊന്നും ആ കാര്യത്തിൽ അത്ര വിശുദ്ധരല്ല എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ തോമസ് ഐസക്കിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, MA ബേബിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ എതിരെ ഇതുപോലുള്ള ആരോപണങ്ങൾ വരാമെന്നുള്ളതുകൊണ്ടാണെങ്കിലും അവരൊക്കെ അകലം പാലിക്കുമ്പോൾ ഇത്രയേറെ വൃത്തികേടുകൾ ചെയ്ത ഒരു മനുഷ്യന് അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇത്രയേറെ തെറ്റുകൾ ചെയ്തു എന്ന് തെളിയിക്കപ്പെട്ടൊരു മനുഷ്യന്, അതായത് തനിക്ക് സോളാർ പരാതിക്കാരിൽ കുട്ടിയുണ്ടെന്ന് CBI റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി വന്ന ഒരു മനുഷ്യൻ, രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചിട്ട് ഇപ്പം നിലനിൽക്കുന്നതൊക്കെ ആരോപണങ്ങളല്ലേ, അത് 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 തെറ്റാണെന്നൊന്നും ഞാൻ ബാധിക്കുന്നില്ല, ചിലപ്പോൾ ശരിയായിരിക്കാം.
അതെ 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 അതെ.
പക്ഷെ അയാളൊരു കുറ്റാരോപിതൻ മാത്രം. ആ കുറ്റാരോപിതൻ എന്തെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ രാജിവെക്കണം എന്നയാൾ പറയുമ്പോൾ അതിൻ്റെ ഒരു ലക്ഷത്തിൽ കുറവ് അന്തസ്സെങ്കിലും ഇയാൾക്കുണ്ടെങ്കിൽ ഇയാൾ ആ മന്ത്രിസ്ഥാനത്ത് തുടരുമോ? അപ്പം ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് ഉളുപ്പില്ല, ലജ്ജയില്ല, നാണമില്ലാത്ത നീചനും നികൃഷ്ടനും ആയിട്ടുള്ള വെറുമൊരു നരാധമനും ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇയാൾ. അയാൾക്ക് ഒരു വിധത്തിലുള്ള ഒരു സാമാന്യ ബോധമോ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അയാൾ ഇതുപോലെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഇതിന് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് വൈറലാണ്.
പഴയ സാധനങ്ങളെല്ലാം വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നു.
ഈ യാമിനി തങ്കച്ചിയുടെ ഇൻ്റർവ്യൂ, പല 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 വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഇപ്പം സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കും. എന്തായാലും ഇയാൾ എത്ര ഒരു നീചനും നികൃഷ്ടനുമാണെന്നുള്ളത് ഇപ്പോൾ ഒന്നുകൂടെ പുറത്തു വന്നു. രണ്ട്, ഇത്രയും നീചനും നികൃഷ്ടനുമായിട്ടുള്ളൊരു മനുഷ്യനെ ഇടതുപക്ഷം പോലെ സ്ത്രീ വിഷയങ്ങളിലൊക്കെ തന്നെ ശക്തമായ നിലപാടെടുക്കേണ്ട ഒരു മുന്നണി മന്ത്രിയായി നിലനിർത്തിയിരിക്കുന്നതിൻ്റെ അനൗചിത്യവും കൂടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ഗ്വാഗ്വാവിളികൾ നടത്തുന്നവർ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കിയിരുത്തിയിരിക്കുകയാണ് എന്നുള്ള വിഷയം ചർച്ച ചെയ്യപ്പെടാനും കൂടി ഇത് സഹായകരമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതെ അതെ ആ ആ
മനസ്സിലായി? അപ്പം അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ ഇയാൾ എത്ര ഒരു മാലിന്യമാണ്, ഒരു ചീഞ്ഞളിഞ്ഞൊരു കീറച്ചാക്കാണ് കേരള സമൂഹത്തിലെ എന്നുള്ളത് ചർച്ച ചെയ്യാൻ ഒരർത്ഥത്തിൽ ഈ പ്രതികരണം സഹായകരമായതുകൊണ്ട് അയാൾ ഇതുപോലൊരു പ്രതികരണം നടത്തിയത് ഒരർത്ഥത്തിൽ നന്നായി എന്നാണ് എനിക്കതിനെക്കുറിച്ച് സൂചിപ്പിക്കാൻ.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ പത്തനാപുരം മണ്ഡലക്കാർ തന്നെ കൈവിടില്ല എന്ന അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയും അമിത ആത്മവിശ്വാസത്തോടെയുമാണ് ഈ ഗണേഷ് കുമാർ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞത്. എന്തായിരുന്നാലും ഇത് ജനങ്ങൾക്ക് ഒരിക്കൽ കൂടി ഓർത്തെടുക്കാനുള്ള ഒരു അവസരമായി ഗണേഷ് കുമാർ തന്നെ സ്വന്തം പല്ലിട കുത്തി നാറ്റിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഗണേഷ് കുമാറിനെ പോലെയുള്ള ഈ പറയുന്ന ഒരു തെറ്റുകൾ എല്ലാവർക്കും പറ്റാം. പക്ഷേ അതിനേക്കാൾ ഉപരി ആ തെറ്റ് പറ്റിയിട്ട് പോലും ആ തെറ്റെന്ന് പറയാൻ പറ്റില്ല, അതിന് ഒരിക്കലും തെറ്റെന്ന് പറയാൻ കഴിയില്ല. ആവർത്തിച്ചാവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഒരു പിതാവ് ഒരിക്കലും ഒരു മകനെക്കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യം, എൻ്റെ ഭാര്യയിൽ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് ഗണേഷ് കുമാർ എൻ്റെ മകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഒരു അച്ഛൻ്റെ വായിൽ നിന്ന് കേൾക്കണമെങ്കിൽ ആ മകൻ എത്തരക്കാരനായിരിക്കുമെന്ന് കേരള സമൂഹം ചിന്തിക്കണം.